ബില്ലുകളിൽ ഒപ്പിടുന്നതിന് രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ച ചരിത്രപരമായ സുപ്രീം കോടതിക്ക് വിധിക്ക് പിന്നാലെ സുപ്രീം കോടതിക്കെതിരെയും ചീഫ് ജസ്റ്റിസിനെതിരെയും വ്യാപക വിമർശനവും പ്രതിഷേധവുമായി BJP നേതാക്കൾ തുടരെ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖഡ് പറഞ്ഞത് സുപ്രീം കോടതി സൂപ്പർ പാർലമെൻ്റ് ആകുന്നു എന്നാണെങ്കിൽ, nishikant dubey എന്ന ജാർഖണ്ഡിൽ നിന്നുള്ള BJP MP പറയുന്നത് അങ്ങനെ സുപ്രീം കോടതി സ്വന്തം നിലക്ക് നിയമം നിർമ്മിക്കുകയാണെങ്കിൽ പിന്നെ പാർലമെൻറ്റ് അടച്ചിടാം എന്നാണ്. ഒരു മതപരമായ ഒരു ഭിന്നത ഉണ്ടാക്കുന്നു രാജ്യത്ത് എന്നും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് nishikant dubey. ഇതെങ്ങനെയാണ് രാഷ്ട്രപതി ബില്ലിലൊപ്പിടുന്ന വിഷയത്തിൽ ഒരു ഉത്തരവിടുമ്പോൾ അത് മതപരമായ ഭിന്നത ഉണ്ടാക്കുന്നത് എന്നതൊക്കെ മറ്റൊരു വിഷയമാണ്. എന്തായാലും ഇത് കോടതി അലക്ഷ്യമാണോ അല്ലെങ്കിൽ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യം മറുവശത്ത് ഉയരുന്നുണ്ട്. അങ്ങനെ ഒരു ഹർജി നിലവിൽ പോയിട്ടുമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജഗ്ദീപ് ധൻഖഡ് ഉപരാഷ്ട്രപതിക്കെതിരെ അടക്കം കോടതി അലക്ഷ്യ കേസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുമതി തേടിക്കൊണ്ടൊരു ഹർജി നിലവിൽ സുപ്രീം കോടതിയിൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് BJP നേതാക്കളുടെ തുടരെയുള്ള ഈ വിമർശനങ്ങളെ, പ്രതിഷേധങ്ങളെ, ആക്രമണങ്ങളെ കാണേണ്ടത് എന്നാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. നിഷാദ്, ഇതിപ്പോൾ ഉപരാഷ്ട്രപതിയിൽ ഒതുങ്ങുന്നതല്ല, തുടരെ nishikant dubey അടക്കം dinesh sharma അടക്കം നിരന്തര വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. അപ്പോൾ ഇത് ഈ കേസ് നിലവിൽ സുപ്രീം കോടതിയിലുണ്ട്. ആ കേസിന് മേൽ ഒരു സമ്മർദ്ദ ശക്തി ഉണ്ടാക്കുക എന്നുള്ള തന്ത്രങ്ങളടക്കം ഉണ്ടാകുമോ ഇതിനകത്ത്?
എനിക്ക് തോന്നുന്നത് BJP കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് ഭേദഗതി ബിൽ, അങ്ങനെ ഒരു ബില്ല് കൊണ്ടുവന്നു എന്നതിൻ്റെ പേരിൽ കിട്ടുന്ന കയ്യടിയിൽ അത് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല അവർ. ആ ബില്ലിനെ അവർ കൊണ്ടുവരുന്ന ഉദ്ദേശങ്ങളോടെ നടപ്പിലാക്കാൻ അവർക്ക് പദ്ധതിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഇതിനു മുമ്പ് ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ആ ബില്ലിൽ പറയുന്ന പല പ്രധാനപ്പെട്ട വ്യവസ്ഥകളും രാജ്യത്താകമാനമുള്ള മുസ്ലിം സ്ട്രക്ചേഴ്സിനെയും മുസ്ലിം ഉടമസ്ഥതയിലുള്ള ഭൂമിയെയും തർക്കഭൂമിയാക്കി മാറ്റാനും വലിയ സംഘർഷങ്ങളിലേക്ക് കൊണ്ടുപോകാനും സാധ്യതയുള്ള വ്യവസ്ഥകൾ അതിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നു ഹിന്ദുത്വ ഭരണകൂടത്തിൻ്റെ ഇനിയുള്ള കാലത്തേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റായി അവർ കാണുന്നത് ഈ വഖഫ് ബില്ലിലെ ഭേദഗതികളാണ്. എവിടെയുമുള്ള മുസ്ലിം ഓണർഷിപ്പിലുള്ള സ്ഥലങ്ങളെ, വഖഫിൻ്റെ കീഴിലുള്ള സ്ഥലങ്ങളെ തർക്കഭൂമിയാക്കി മാറ്റാം, സർക്കാരിൻ്റേതാണെന്ന് അവകാശവാദം ഉന്നയിക്കാം, അതിനെ ചൊല്ലി ഇത് ഫ്രീസ് ചെയ്ത് വെക്കാം തീരുമാനമെടുക്കുന്നവരെ. അത് സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതപ്പോൾ അവരുടെ ദീർഘകാല ഇൻവെസ്റ്റ്മെൻറ്റാണ്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് പരിപാടി പൊളിയുമോ എന്ന ആശങ്ക BJPയെ പിടികൂടിയിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയിക്കണം. സുപ്രീം കോടതി ഈ ബില്ല് പരിശോധിക്കുന്നു. പൂർണ്ണമായും കോടതി ആ ബില്ലെടുത്ത് കളയാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷേ ആ ബില്ലിലെ ഇവർ കാണുന്ന പല്ലും നഖവും സുപ്രീം കോടതി അസ്ഥിരപ്പെടുത്തുമോ എന്ന ഭയപ്പാട് അവരെ ബാധിച്ചിട്ടുണ്ടാവണം. കാരണം അവർ ചില വ്യവസ്ഥകൾ കാണുന്നുണ്ട്. ആ വ്യവസ്ഥകൾ കൊണ്ടാണ് അവർക്ക് കുഴപ്പമുണ്ടാക്കേണ്ടത്. ആ വ്യവസ്ഥകളില്ലാതാക്കിയ വഖഫ് ഭേദഗതി നിയമ ബില്ല് കൊണ്ട് അവർക്ക് രാഷ്ട്രീയമായി പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. സോ അത് അവരെ ഭയപ്പാടിലാക്കുന്നുണ്ടാവും. ഇപ്പോൾ 2017 അവർ ഇപ്പോൾ ഗോവധ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന നിയമങ്ങൾക്കകത്ത് കോടതി ഇടപെടുന്നുണ്ട്. കോടതി അതിനകത്ത് ഇടപെടുമ്പോൾ ഇതേ നിഷികാന്ത് ദുബേമാർ പെഗാസസ് കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഇടപെടുമോ? അപ്പോൾ അവരെ അവരുടെ രാഷ്ട്രീയ പദ്ധതികളെ എപ്പോഴൊക്കെ സുപ്രീം കോടതി ഡിസ്റ്റേബ് ചെയ്തിട്ടുണ്ടോ അപ്പോഴെല്ലാം കോടതിയെ നിശിതമായി വിമർശിച്ചു പോരുന്ന പാരമ്പര്യമുണ്ട്. ഈ nishikant dubey ഇതിന് മുമ്പും കോടതിയാണെന്ന് നോക്കാതെ, കോടതിയുടെ ഒരു അന്തസ്സ് പരിഗണിക്കാതെ കടുത്ത വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പെഗാസസ് കേസിൽ അദ്ദേഹം പറഞ്ഞത് ഈ കോടതി രാഷ്ട്രീയ പ്രേരിതമായി ഇടപെടുന്നു എന്നാണ്. ഇതിനു മുമ്പ് BJPക്കാർ ഗോവധ നിരോധനത്തിൽ കോടതി ഇടപെട്ട സമയത്ത് കോടതി ഭൂരിപക്ഷത്തിൻ്റെ വികാരങ്ങളെ പരിഗണിക്കാതെ രാഷ്ട്രീയ പ്രേരിതമായ നിലപാട് സ്വീകരിക്കുന്ന വിമർശനം ഉന്നയിച്ചിട്ടുള്ളവരാണ്. അപ്പം അങ്ങനെ പല കേസുകളിലായി എടുത്താൽ BJPയെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ പദ്ധതിക്ക് വിഘാതം ഉണ്ടാക്കുന്ന ഇടപെടൽ എപ്പോഴൊക്കെ കോടതി നടത്തുന്നോ അപ്പോഴെല്ലാം അവർ വിമർശനവുമായിട്ട് വരും. രണ്ടാമത്തെ കാര്യം ഇതെന്താണ്? ഈ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കെ ഭരണകൂടത്തിൻ്റെ ആളുകൾ തെരുവിലിറങ്ങുന്ന കോടതിക്കെതിരെ വലിയ ഗോഗാവിളികൾ നടത്തുകയാണ്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കില്ല ഇതിന് തീർപ്പുണ്ടാക്കാൻ പോകുന്ന ആളെന്ന് നമുക്ക് പറയാം. കാരണം അദ്ദേഹം അടുത്ത ആഴ്ച വിരമിക്കാൻ പോവുകയാണ്. ഇതിന് ശേഷം വരാൻ പോകുന്ന സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്കുമുള്ള സന്ദേശം കൊടുക്കുകയാണ്. ഭരണകൂടം എന്താണ് ആഗ്രഹിക്കുന്നത്? ഭരണകൂടം ആഗ്രഹിക്കാത്ത വഴിയിലൂടെയാണ് ഇപ്പോഴത്തെ ജുഡീഷ്യറി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വഴിയെ പോയാൽ നിങ്ങൾ പ്രയാസം അനുഭവിക്കും. ജുഡീഷ്യറിയും അവിടെ ഇരിക്കുന്ന ജഡ്ജിമാരും അനുഭവിച്ച പ്രയാസത്തിൻ്റെ കഥകൾ നമുക്ക് സമീപകാലത്ത് അറിയാം. അത് അങ്ങേയറ്റം പോയിട്ടുള്ളവയാണ്. അപ്പോൾ അതുകൊണ്ട് ഭരണകൂടത്തിൻ്റെ ഭാഗമായ ആളുകൾ ഉണ്ടാക്കുന്ന ബഹളങ്ങൾ മനുഷ്യരെ സ്വാധീനിക്കാൻ ശേഷിയുള്ള എന്തിനേയും അത് സ്വാധീനിക്കും. ആ ജുഡീഷ്യറിയെ സ്വാധീനിക്കില്ല എന്നും പറയാൻ കഴിയില്ല. ജുഡീഷ്യറിയെ സ്വാധീനിച്ച പല ഘട്ടങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ സമ്മർദ്ദം ഉണ്ടാക്കി ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒന്ന് സമ്മർദ്ദം ഉണ്ടാക്കുക, രണ്ടാമത് ഇവർ അനുഭവിക്കുന്ന ഒരു ടെൻഷനാണത്. അപ്പോൾ BJPയെ സംബന്ധിച്ച് BJPക്ക് സുപ്രീം കോടതിയോട് എപ്പോഴും അങ്ങനെ പരാതിയുള്ളവരല്ല. ബഹുഭൂരിപക്ഷം കേസുകളിലും അവർക്ക് അനുകൂലമായ വിധികളാണ് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. പൗരത്വ നിയമ ഭേദഗതി കാര്യത്തിൽ സംഭവിക്കുന്നത് എന്താണ് നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളിതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ള മുത്തലാഖ് കേസിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ കാണുന്നുണ്ട്. ഈ എന്താണ് PMLA ആക്ടിൽ സംഭവിച്ചത് എന്താണെന്ന് കാണുന്നുണ്ട്. PMLA ആക്ടിലൊക്കെ ഗുരുതരമായ ഭരണഘടനാ വിരുദ്ധതകളുണ്ട്. പക്ഷെ അതിനെല്ലാം താഴെ ഒപ്പിട്ട് കൊടുത്ത ഖാൻവിൽക്കർമാരെ നമ്മൾ കണ്ടിട്ടുണ്ട് സുപ്രീം കോടതിയിൽ നിന്ന്. അപ്പോൾ എന്താണോ BJP ആഗ്രഹിക്കുന്നത്, പല കേസുകൾ അവർക്ക് ആഗ്രഹിക്കുന്നത് വന്നതാണ്. ബാബരി മസ്ജിദ് കേസിൽ സംഭവിച്ചതെന്നാണ് നമുക്കറിയാം. അതിലെ ഭൂമി തർക്ക കേസിൽ സംഭവിച്ചതെന്താണ്, അതിലെ ഈ പള്ളി ഡിമോളിഷൻ എന്ന് പറയുന്ന ക്രിമിനൽ ആക്ടിൽ സംഭവിച്ചതെന്നാണ് നമുക്കറിയാം. അതിലെല്ലാം BJPക്കും BJPയുടെ രാഷ്ട്രീയത്തിനും അനുഭാവപൂർണ്ണമായ സമീപനമാണ് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. അതിന് വല്ലപ്പോഴും എതിരായി സംഭവിക്കും. ഈ രാജ്യം മുഴുവൻ ഞങ്ങളുടേതാണ്, ഞങ്ങൾ സംവിധാനങ്ങൾ മുഴുവൻ ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ ഇച്ഛയ്ക്കനുസൃതമായാണ് സകലതും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത്, നീങ്ങേണ്ടതെന്ന് വിചാരിച്ചിരിക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ ഭരണഘടനയുടെ ശബ്ദം കേൾക്കുന്നു, ഭരണഘടനയുടെ ആത്മാവിൻ്റെ ഞരക്കം കേൾക്കുന്നു എന്നത് BJPയെ ഡിസ്റ്റേബ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, ജുഡീഷ്യറിയെ ഭീഷണിപ്പെടുത്തുകയാണ്. BJP അതിനെ ഡിസോൺ ചെയ്യുന്നു, ഞങ്ങളതിനെ എന്താ പറയുന്നത് അംഗീകരിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും കർശനമായ നിലപാടൊന്നും BJPക്കില്ല. അപ്പോൾ ഇത് കൊളീജിയം കേസുമായി ബന്ധപ്പെട്ടും BJP എടുത്തിട്ടുള്ള പൊസിഷൻ നമ്മൾ കണ്ടതല്ലേ. ഉള്ള തർക്കത്തിനകത്ത് എങ്ങനെയാണ് സുപ്രീം കോടതിയെ മന്ത്രിമാരടക്കമുള്ള ആളുകൾ, ഇപ്പോഴത്തെ റിജിജു വന്ന നിയമമന്ത്രിയാണ്, എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് കണ്ടാണ്. അപ്പോൾ അങ്ങനെ സുപ്രീം കോടതി ഒരു പരിപാവനമായ ഭരണഘടനാ സംവിധാനമാണ്. അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു മാന്യതയുണ്ട്, ഒരു അന്തസ്സുണ്ട്. അത് BJPയുടെ ഒരു ഘടകമൊന്നുമല്ല. അതറിയാവുന്നതുകൊണ്ടാണ് നിഷികാന്ത് ദുബൈമാരും ജഗ്ദീപ് ധൻഖഡുമാരും ഒക്കെ ഇറങ്ങിയെന്ന് ഒച്ച വയ്ക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ജനാധിപത്യ സംവിധാനം, നമ്മുടെ ഭരണഘടനാ സംവിധാനം നേരിടുന്ന വെല്ലുവിളി എന്തുമാത്രം വലുതാണ് എന്നതിൻ്റെ അപകടകരമായ സൂചന തരുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
ദൗസാബി, ഇതിപ്പോൾ BJPയുടെ കേന്ദ്ര നേതൃത്വം തള്ളിയിട്ടുണ്ട് ഇത്തരം വിമർശനങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒക്കെ. അതിനപ്പുറത്തേക്ക് BJPയുടെ ഒരു പ്ലാൻഡ് അറ്റാക്കാണോ ഇപ്പോൾ നടക്കുന്നത്?
പ്ലാൻ അറ്റാക്കാണെന്ന് ചോദിച്ചാൽ ഇപ്പം അങ്ങനെ സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. ഒന്ന്, ആദ്യം ഈ ഉപരാഷ്ട്രപതിയാണ് പ്രസ്താവന നടത്തുന്നത്, ജഗ്ദീപ് ധൻഖഡ്. അതിനുശേഷം ഈ nishikant dubey പ്രസ്താവന നടത്തുന്നു.
dinesh sharma
dinesh sharma എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജഗ്ദീപ് ധൻഖഡിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഈ RSSലൂടെ വന്ന ആളല്ല, അത് ജനതാദളിലും കോൺഗ്രസ്സിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. nishikant dubey എന്ന് പറയുന്ന ആൾ പിന്നെ ഈ മട്ടിലുള്ള വർഗീയ പ്രസ്താവനകൾ നിരന്തരം നടത്താറുള്ള ആളാണ്. ഈ കഴിഞ്ഞ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പുള്ളി നടത്തിയുള്ള പ്രസ്താവന നമ്മുടെ ഒരു PC George type സംസാരിക്കുന്ന ഒരാളാണ്. അങ്ങേയറ്റം വർഗീയ ഉള്ളടക്കമുള്ള പ്രസ്താവന നടത്തിയ ആളാണ്. ഈ മനുഷ്യൻ ഇന്നലെ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ട്വീറ്റ് എന്ന് വെച്ചാൽ മുൻ ഇലക്ഷൻ കമ്മീഷണറുണ്ടല്ലോ SY Qureshi. SY Qureshi വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഒരു ട്വീറ്റ് ചെയ്യുകയാണ്. അത് മുസ്ലിം ലാൻഡ് കൊള്ളയടിക്കാനുള്ള ഒരു നിയമമാണെന്നുണ്ട്. അപ്പോൾ അതിന് മറുപടി ആയിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ SY Qureshi അതിൻ്റെ ഭരണഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടി ആയിക്കൊണ്ട് ഈ nishikant ദുബെയുടെ ട്വീറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ചുനാവ് ആയുക്ത് നഹി ലേക്കിൻ മുസ്ലിം ആയുക്തേ, തെരഞ്ഞെടുപ്പ് കമ്മീഷണറല്ല മുസ്ലിം കമ്മീഷണറാണ് താങ്കളെന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. അപ്പം BJP Nadda ഇദ്ദേഹത്തിൻ്റെ കോടതിക്കെതിരെ, സുപ്രീം കോടതിക്കെതിരായിട്ടുള്ള പരാമർശത്തെ തള്ളിക്കളഞ്ഞ നഡ്ഡ പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. SY Qureshi എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരിൽ ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്, വെറും ഒരു മുസ്ലിം കമ്മീഷണർ ആണ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ ദുബെ വരുന്നു, ശർമ്മ വരുന്നു, പിന്നെ വേറൊരു MP ഉണ്ട്, എന്താണ് വേറൊരു വർമ്മ. അവരൊക്കെ ഇങ്ങനെ ആളുകളിങ്ങനെ നിരന്തരം വരിക്ക് വരി നിന്നിട്ട് ഇത്തരം വിമർശനങ്ങൾ എന്നുള്ളതിനേക്കാൾ കൂടുതൽ അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നത് കാണുമ്പോൾ ഒരു പക്ഷേ അതൊരു എന്താണ് ഒരു സേഫ് പറഞ്ഞ ഒരു ആസൂത്രിതമായ പദ്ധതിയാണെന്ന് സംശയിക്കാവുന്നതാണ്. അതിന് എന്തിനായിരിക്കും അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു തരം സമ്മർദ്ദം ഉണ്ടാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജഡ്ജിമാർ ഹൈക്കോടതിയാവട്ടെ സുപ്രീം കോടതിയാവട്ടെ എവിടെയാണെങ്കിലും ജഡ്ജിമാർ അവർ മനുഷ്യരാണ്, സാധാരണ മനുഷ്യരാണ്. ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിലെ കയറ്റിറക്കങ്ങൾ, അതൊക്കെ അവരെയും സ്വാധീനിക്കും. ഇപ്പോൾ നേരത്തെ തന്നെ നിഷാദ് കുറേ കേസുകളുടെ കാര്യം പറഞ്ഞല്ലോ. അന്നുള്ളതിനേക്കാൾ ഇപ്പോൾ ഒരു ജുഡീഷ്യറി കുറച്ചും കൂടി സ്ട്രോങ് ആയി നിൽക്കുന്നു എന്നൊരു ഫീൽ പൊതുവെ ഉണ്ടല്ലോ. അതെന്തുകൊണ്ടായിരിക്കും നമ്മൾ ആലോചിച്ചാൽ നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയം നേരത്തെ ഉള്ളതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. സാമൂഹിക അന്തരീക്ഷം എന്താണ് എന്നുള്ളത് ജുഡീഷ്യറിയുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നതാണ്.
സീറ്റിൻ്റെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്.
സീറ്റിൻ്റെ അതേ ഒരു വലിയ വളരെ ശക്തമായൊരു പ്രതിപക്ഷം വരുന്നു. മൊത്തത്തിൽ നമ്മളുടെ ഒരു ഡെമോക്രാറ്റിക് സ്പേസ് കുറച്ചും കൂടെ ഒന്ന് വികസിതമായി എന്നൊരു തോന്നൽ പൊതുവേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെങ്ത് ജുഡീഷ്യറിയുടെ സമീപനങ്ങളിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ അത് പറ്റില്ല, ഇവന്മാരെ ഒന്ന് സമ്മർദ്ദത്തിലാക്കണം എന്ന വിചാരം BJP നേതൃത്വത്തിനുണ്ടാകാം. അതിൻ്റെ ഭാഗമായിട്ട് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയായിരിക്കാം ഇത്. പക്ഷെ അതേസമയം അത് ബ്ലാറ്റൻ്റായി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് ശരിയല്ല, ബഹുജനം അതിനെ എതിർക്കും എന്ന് ആ ഒരു സാധ്യതയെ തടയാൻ വേണ്ടി ഔദ്യോഗിക നേതൃത്വം അതിനെ തള്ളിപ്പറയുകയും ചെയ്യും. ഇപ്പോൾ RSS സാധാരണ ചെയ്യുന്നൊരു രീതിയുണ്ടല്ലോ, അവർക്ക് പ്രത്യക്ഷത്തിൽ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ അറക്കുന്ന കാര്യങ്ങൾ ആരാ ചെയ്യുക? ശ്രീറാം സേന, പിന്നെ എന്താണ് ഇങ്ങനെ വേറെ ഇങ്ങനെ പലതരം സേനകളുണ്ട്. പലതരം സേനകളുടെ പേര് ഹനുമാൻ സേന എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം ഗോരക്ഷക് സേന, ഗോരക്ഷക് ദൾ എന്നൊക്കെ പറഞ്ഞ് വേറെ പല ഇതുവരെയും കേൾക്കാത്ത കുറേ എലമെൻറ്റുകളായിരിക്കും ഇത് ചെയ്യുക. അപ്പം RSS BJP പ്രത്യക്ഷത്തിൽ ചെയ്യാൻ അവർ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ഇത്തരം ഏജൻസികൾ വഴി ചെയ്യുക ചെയ്യുന്നത്. അതേപോലെ ഔദ്യോഗിക നേതൃത്വം പ്രത്യക്ഷത്തിൽ തള്ളി പറയുക, പക്ഷേ ഇവരിങ്ങനെ നിരക്ക് നിര നിന്നിട്ടിങ്ങനെ സംസാരിക്കുക. ഈ dinesh sharma എന്ന് പറയുന്ന ആൾ ചില്ലറക്കാരനല്ല, UP deputy chief മിനിസ്റ്ററായിരുന്നു അദ്ദേഹം. വാജ്പേയിയുടെ കാലം ABVPയിൽ മുതൽ പ്രവർത്തിച്ചു തുടങ്ങി വാജ്പേയിയുടെ വളരെ അടുത്ത സഹായിയായിട്ടുണ്ടായിരുന്ന BJPയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് അദ്ദേഹം. ഈ nishikant dubey പോലെ ഇങ്ങനെ നിരന്തരം PC George type സംസാരിക്കുന്ന ആളുമായിരുന്നില്ല. അപ്പോൾ അതായിരിക്കാം എന്ന് തോന്നുന്നു. പക്ഷേ അതേസമയം ഇതിൻ്റെ ഒരു ബ്രോഡർ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ജുഡീഷ്യറിക്കെതിരായി വിമർശനം ഉന്നയിക്കുക എന്നുള്ളത് അതൊരു മോശം കാര്യമല്ല. ജുഡീഷ്യറിയോടുള്ള വിമർശനം ഇപ്പം പാർലമെൻറ്റിനെ, എക്സിക്യൂട്ടീവിനെ, ലെജിസ്ലേറ്റീവിനെ എല്ലാറ്റിനെയും വിമർശിക്കുന്നത് പോലെ ജുഡീഷ്യറിയും വിമർശനത്തിന് അർഹരായിട്ടുള്ള വിമർശനം ജുഡീഷ്യൽ വിമർശിക്കുക എന്ന് പറയുന്നത് നിയമപരമായി അനുവദിക്കപ്പെട്ടൊരു കാര്യമാണ്. അതിൻ്റെ ഒരു ചരിത്രം നോക്കിയാൽ നമ്മുടെ ഇന്ത്യൻ ഡെമോക്രസിയെ രൂപപ്പെടുത്തുന്നതിൽ, അതിനെ ശക്തിപ്പെടുത്തുന്നതിൽ ജുഡീഷ്യറിക്കെതിരായ വിമർശനം വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം ഉന്നയിച്ചൊരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ, ഞാൻ ഇന്നലെ അതേക്കുറിച്ച് സംസാരിച്ചാണ്. ഈ nishikant dubey ആണെങ്കിലും ജഗ്ദീപ് ധൻഖഡ് ആണെങ്കിലും അവർ പറയുന്ന ആ ഒരു കോർ പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ, ആ പ്രിൻസിപ്പിൾ ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ പാർലമെൻറ്റ്, അവർ ദുബെ പറഞ്ഞല്ലോ ഈ അസംബ്ലിയും പാർലമെൻറ്റൊക്കെ അടച്ചു പൂട്ടേണ്ടി വരും. അപ്പോൾ പാർലമെൻറ്റാണോ ജുഡീഷ്യറി ആണോ വലുത്, അല്ലെങ്കിൽ പാർലമെൻറ്റിന് മേൽ ജുഡീഷ്യറിക്ക് ഒരു ഓവർ റീച്ച് ഉണ്ടാകാൻ പാടുണ്ടോ എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. ഇത് ഭയങ്കരമായി ഡിബേറ്റ് ചെയ്യപ്പെട്ട ക്വസ്റ്റ്യനാണ്. അത് ഡിബേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ഇത് ഏറ്റവും കൂടുതൽ ഡിബേറ്റ് ഉണ്ടായ കാലം നമ്മൾ മനസ്സിലാക്കുക 70-കളിലാണ്, ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. പോളിസി എന്താണ് ജുഡീഷ്യറിയുടെ അധികാരം, എന്താണ് എക്സിക്യൂട്ടീവിൻ്റെ അധികാരം, എന്താണ് ലെജിസ്ലേറ്റീവിൻ്റെ അധികാരം, ഇത് കൃത്യപ്പെടുത്തണം. സെപ്പറേഷൻ ഓഫ് പവേഴ്സ്, ഇത് കൃത്യപ്പെടുത്തി എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തി എന്നാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. അത് ശരിയുമാണ്. പക്ഷേ അതേസമയം ഇതിൻ്റെ ആ കൃത്യതയുടെ അതിർവരമ്പുകളുണ്ടല്ലോ, അതിൻ്റെ അതിർത്തികൾ, അത് വളരെ വളരെ ഹെയ്സി ആയിട്ടുള്ള ലോലമായിട്ടുള്ളൊരു ഏരിയയാണ്. അത് എവിടുന്ന് എവിടെ മുറിക്കുന്നു കടക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കേരള ഹൈക്കോടതിയിലൊരു ജഡ്ജുണ്ട്, സ്ഥിരമായിട്ട് പുള്ളിയുടെ വിധി ഉണ്ടാവും, ആ റോഡ് മുഴുവൻ കുഴിയാണ്, കുഴി അടക്കണം എന്ന് പറഞ്ഞിട്ട്. എന്താ ജഡ്ജിൻ്റെ പേര്?
ദേവൻ
ദേവൻ രാമചന്ദ്രൻ.
അദ്ദേഹം ഏതെങ്കിലും റോട്ടിൽ കൂടി പോയി അവിടെ കുഴി കണ്ടാൽ ഉടനെ ഉത്തരവിറക്കും, ആ റോഡ് തല്ലിപ്പൊളിയാണ്, കുഴി അടക്കണമെന്നുണ്ട്. ഇത് കുഴി അടക്കണം, റോട്ടിൽ കുഴി അടക്കണം എന്നുള്ളൊരു ശരിയായ കാര്യമാണ്. പക്ഷേ അത് ജുഡീഷ്യറി അങ്ങനെ കൽപ്പിക്കാൻ പാടുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട് അതിനകത്ത്. ജനങ്ങളതിന് കൈയടിക്കും, ഓഫ് കോഴ്സ് ജനങ്ങളതിന് കൈയടിക്കും. അവിടെ അദ്ദേഹം വരുന്ന വഴിയിൽ ഫ്ലക്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഫ്ലക്സിനെതിരെ ഒരു വിധി അടിച്ചേക്കാം, തോരണങ്ങൾ കാണാൻ അതിനൊരു വിധി അടിച്ചേക്കാം, പൊതുയോഗം കണ്ട് പുള്ളിയുടെ കാറ് ഏതെങ്കിലും പൊതുയോഗ സ്ഥലത്തോ ഒരു പ്രകടന സ്ഥലത്തോ ഇച്ചിരി ബ്ലോക്ക് പെട്ട് കഴിഞ്ഞാൽ അതിനൊരു വിധി പാസ്സാക്കിയേക്കാം. ഇങ്ങനെ ജുഡീഷ്യറിക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യനുണ്ട്. അതാണ് ഇതിലൊരു ഡിബേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അത് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറിയും ഇറങ്ങിയും കളിച്ചിട്ടുണ്ട് നമ്മുടെ മൊത്തം ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഇന്ത്യൻ ഡെമോക്രസിയുടെ ഇത് പരിശോധിച്ചാൽ. ഞാനിത് പറയാം, ഡൽഹിയിൽ സേഫ് കണ്ടില്ലേ, ഈ CNG ആണല്ലോ വണ്ടികളിലൊക്കെ അടിക്കുന്നത്, CNG ഗ്യാസാണല്ലോ, പെട്രോൾ ഡീസൽ അവർ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ. അത് സർക്കാരിൻ്റെ തീരുമാനമല്ല. അത് 2000 ഈ എന്താണ് MC Mehta versus Union of India എന്ന് പറഞ്ഞിട്ട് ഒരു സീരീസ് ഓഫ് കേസസ് ഉണ്ട്. ഈ മനുഷ്യൻ ഈ എൻവയോൺമെൻറ്റൽ സ്വഭാവത്തിലുള്ള PIL, public interest litigations ധാരാളം കൊടുത്തുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പോൾ അങ്ങേര് നടത്തിയ ഒരു കേസിൻ്റെ ഫലമായിട്ടാണത് വരുന്നത്, കോർട്ട് ഓർഡറായിട്ടാണത് വരുന്നത്. 2001 മുതൽ ഡൽഹിയിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് സർക്കാർ വണ്ടി മാത്രമല്ല, ഈ ഓട്ടോ, ടാക്സി, ക്യാബ്സ്, ഇതിനകത്ത് അതിലൊക്കെ 2001 മുതൽ എല്ലാവരിലും CNG ആയിരിക്കണം എന്നുള്ളത് that was done, practice by a court order. It was not a governmental decision. അത് ഡൽഹിക്കാരെ സംബന്ധിച്ചിടത്തോളം, പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ കോർട്ട് എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അത് ആരുടെ ജുറിസ്ഡിക്ഷനിൽ വരുന്ന കാര്യമാണ്? ഇപ്പോൾ 2001 മുതൽ നമ്മുടെ വണ്ടികളിലൊക്കെ CNG അടിക്കാൻ പാടുള്ളൂ എന്നൊരു കോടതിക്ക് തീരുമാനിക്കാൻ പറ്റുമോ എന്നൊരു ഭയങ്കരമായിട്ടൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഇഷ്ടം പോലെ കേസ് നമ്മൾ കാണും. ഇത് ഈ കൾച്ചർ വരുന്ന എവിടെ നിന്നാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ PIL ഉണ്ടല്ലോ, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറയുന്ന പരിപാടി. അത് 70കളുടെ അവസാനം മുതലാണ് തുടങ്ങുന്നത്, 80കൾ മുതലാണ് ആക്റ്റീവ്. നമ്മുടെ VR Krishna Iyer, അതേമാതിരി എന്താണ് PN Bhagavathi എന്ന് പറഞ്ഞിട്ടൊരു ജഡ്ജ് ഉണ്ടായിരുന്നു. അവരൊക്കെയാണ് ഇതിനെ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ തുടങ്ങിയത് ഈ PIL-ന്. PIL ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക്കസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ലീഗൽ കോൺസെപ്റ്റ് അതിനകത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ലിറ്റിഗേഷനായിട്ട് പോകുമ്പോൾ സാധാരണ ലിറ്റിഗേഷനായിട്ട് പോകുക ആരാണ്? അഗ്രീവ്ഡ് പാർട്ടിയാണ്. എനിക്കെന്താണ് അതിൽ സ്റ്റേക്ക്? ഒരു എന്താണ് ഇഞ്ചേർഡ് അല്ലെങ്കിൽ സഫേർഡ് പേഴ്സണാണ്. പക്ഷേ ഒരു ഇഞ്ചേർഡ് പേഴ്സൺ അല്ലാത്ത ഒരാൾക്കും ഒരു ഇഷ്യൂ കോടതിക്ക് മുമ്പായി റേസ് ചെയ്യാം. അതാണ് ഈ PIL എന്ന് പറയുന്ന കോൺസെപ്റ്റ്. PIL വന്നതിന് ശേഷമാണ് ജുഡീഷ്യൽ ആക്ടിവിസം അല്ലെങ്കിൽ ജുഡീഷ്യൽ ഓവർ റീച്ച് എന്നൊക്കെയുള്ള ഡിബേറ്റ് നമ്മുടെ നാട്ടിൽ വരുന്നത്. ഇത് വളരെ എന്താണ് സങ്കീർണമായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. പാർലമെൻറ്റിൻ്റെ പിന്നെ അധികാരം, ജുഡീഷ്യറിയുടെ അധികാരം. പക്ഷേ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു അതിഗംഭീരമായ അല്ലെങ്കിൽ അതിഗുരുതരമായ ഒരു അടിസ്ഥാന തത്വം നമ്മുടെ കോടതികൾ സുപ്രീം കോടതി മുന്നോട്ട് വെച്ചത്. അതാണ് 73 Kesavananda Bharati versus Union of India എന്ന് പറയുന്ന കേസ്. നമ്മുടെ കാസർഗോട്ടുള്ളൊരു എന്താണ് എടനീർ മഠത്തിലെ സ്വാമി കൊടുത്തൊരു കേസാണ്. പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ മഠത്തിൻ്റെ ഈ ഭൂമി ഈ ലാൻഡ് റിഫോംസിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുന്നതിന് കൊടുത്ത കേസാണ്. ആ കേസ് വികസിച്ച് വികസിച്ച് ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ കേസ് അല്ലെങ്കിൽ വിധി എന്ന് പറയാവുന്ന സംഭവമാണ്. 13 അംഗ ബെഞ്ച്, ഇന്ത്യൻ ജുഡീഷ്യൽ ഹിസ്റ്ററി അത്രയും വലിയൊരു ബെഞ്ച് ഉണ്ടായിട്ടില്ല. 68 ദിവസത്തെ ഹിയറിംഗ്, അതിനുശേഷം 6-7 മാർജിനിൽ വിധി പ്രഖ്യാപിക്കുകയാണ്. അതാണ് basic principles doctrine, basic structure doctrine എന്നറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കോൺസെപ്റ്റ് എന്താണ്? പാർലമെൻറ്റിനാണ് സർവാധികാരം, പാർലമെൻറ്റ് എന്തും ചെയ്യാം. പക്ഷേ ഈ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ അനുസരിച്ച്, ഈ കേശവാനന്ദ കേസ് അനുസരിച്ച് പാർലമെൻറ്റിന് ഭരണഘടന ഭേദഗതി ചെയ്യാനൊക്കെ അധികാരമുണ്ട്. പക്ഷേ ബേസിക് സ്ട്രക്ചറിനെ അഫക്റ്റ് ചെയ്യുന്ന സ്വഭാവത്തിൽ, ഒരു ഭേദഗതി കൊണ്ടുവരാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റ് ഒരു ലോ കൊണ്ടുവരുന്നു, അല്ലെ ലോ ആകട്ടെ അമെൻമെൻ്റ് ആകട്ടെ, അത് ഈ പറയുന്ന ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിന് എതിരാണെങ്കിൽ ആർക്കിടപെടാം? കോടതിക്കിടപെടാം, അത് തിരുത്താം എന്നുള്ളതാണ്. അത് ഇന്ത്യൻ ലീഗൽ ഹിസ്റ്ററിയിലെ, ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഹിസ്റ്ററിയിലെ ഏറ്റവും നിർണായകമായ, ഏറ്റവും ചരിത്രപ്രധാനമായ, അതിനു മുമ്പും അതിനുശേഷം ഇന്നേക്ക് വരെയും ഏറ്റവും നിർണായകമായൊരു വിധിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ നോക്കൂ, നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവിടെ സുപ്രീമസി ആർക്കാണ്? ജുഡീഷ്യറിക്കാണോ, ലെജിസ്ലേച്ചറിനാണോ, അല്ലെ എക്സിക്യൂട്ടീവിനാണോ എന്ന ചോദ്യത്തിൽ ആ ഒരു ഇതിൽ നോക്കുമ്പോൾ ആർക്കാണ് സുപ്രീമസി വരുന്നത്? കോർട്ടിനാണ്, ജുഡീഷ്യറിക്കാണ് വരുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കണം, ഈ കേസ് 73-ലാണ് ഇതിൽ വിധിയാവുന്നത്. അന്ന് SM സിക്രിയാണ് ചീഫ് ജസ്റ്റിസ്. അദ്ദേഹം അതിനുശേഷം തൊട്ടടുത്ത വർഷം റിട്ടയർ ആവുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ശേഷം CJI chief ജസ്റ്റിസായി വരേണ്ടത് ഈ കേസിൽ ഈ ബെഞ്ചിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഈ അഭിപ്രായം ഏഴാളുകളാണ് ഇതിന് അനുകൂലമായിരുന്നത്. അതിൽപ്പെട്ട ആളായിരുന്നു ചീഫ് ജസ്റ്റിസായി വരേണ്ടിയിരുന്നത്. അതിനുശേഷം അതിൽപ്പെട്ട മറ്റൊരാൾ. ഈ രണ്ടാളുകളെയും ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഇതിനനുകൂലമായി നിന്ന് ഈ വിധിയിൽ ഇപ്പുറത്ത് നിന്ന എന്താണ് എൻ റായ് എന്ന് പറയുന്ന ആളെ ചീഫ് ജസ്റ്റിസാക്കി അന്ന് കേന്ദ്ര സർക്കാർ. അത് ഭയങ്കര വിവാദമായിരുന്നു ഇന്ത്യയിലത്. അത് ജുഡീഷ്യറിയുടെ മേൽ എക്സിക്യൂട്ടീവ് നടത്തുന്ന കൈകടത്തലായിട്ട് അന്ന് വലിയ വിമർശനം, അന്ന് RSSും അന്നത്തെ പ്രതിപക്ഷം ജനസംഘമൊക്കെ അതിഭയങ്കരമായ വിമർശനം അതിനെതിരെ ഉന്നയിച്ചതാണ്. ഇത് ജുഡീഷ്യറിക്കെതിരായിട്ടുള്ള ഈ വിമർശനം അല്ലെങ്കിൽ ജുഡീഷ്യറി ഓവർ റീച്ച് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ, ബഹളങ്ങൾ എന്ന് പറയുന്നത് പുതിയ കാര്യമല്ല. പക്ഷേ ഇവിടെ ഇവിടെ തന്നെ നോക്കുക, ഇപ്പോൾ വഖഫ് ബില്ലിൻ്റെ കാര്യം എടുക്കുക, അല്ലെങ്കിൽ ഈ നമ്മുടെ തമിഴ്നാട്ടിലെ ഗവർണറുടെ ഇതുമായി ബന്ധപ്പെട്ട് ഇതെടുക്കുക. അതിൽ പ്രശ്നം വരുന്നത് എന്താണ്? ഇപ്പോൾ വഖഫ് ബില്ല് ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു ബില്ലാണ്, അല്ലെങ്കിൽ ഒരു ആക്ടാണ്. ഉമീദ് എന്ന് പറയുന്നത് പാർലമെൻറ്റ് ലോക്സഭയും രാജ്യസഭയും ചർച്ച ചെയ്ത് പാസ്സാക്കിയാണ്. പിന്നെ JPCക്ക് വിട്ടിട്ടുണ്ട്, JPSC ചർച്ച ചെയ്തിട്ടുണ്ട്, ആയിരക്കണക്കിന് റെപ്രസെൻറ്റേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷം പാസ്സാക്കപ്പെട്ടാണ്. അപ്പം അങ്ങനെ പാസ്സാക്കപ്പെട്ട ബിൽ ലെജിസ്ലേച്ചറാണ്, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിന് അതിൻ്റെ ഒരു തീരുമാനത്തിന് മേൽ, അല്ലെങ്കിൽ പാർലമെൻറ്റിലെ പാർലമെൻറ്റേറിയൻസിൻ്റെ തീരുമാനത്തിന് മേൽ ജുഡീഷ്യറി എങ്ങനെ കടന്ന് അതിന് മേൽ നിൽക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. പക്ഷേ അവിടെ ജുഡീഷ്യറി എന്താണ് എടുക്കുന്നത്? ഈ പറയുന്ന ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ ഉണ്ടല്ലോ, നിങ്ങൾ ഓക്കെ, നിങ്ങളെല്ലാ നടപടിക്രമങ്ങളും തീർത്തുകൊണ്ട് പാസ്സാക്കിയ ഒരു ലോയാണ്. പക്ഷേ നമ്മളൊരു ബേസിക് സ്ട്രക്ചറിന് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാലിഡിറ്റി എന്താണ് എന്നൊരു ക്വസ്റ്റ്യൻ അതിനകത്തുണ്ട്. അതാണ് കോടതി പരിശോധിക്കുന്നത്. അത് പരിശോധിക്കാൻ കോടതിക്ക് സാധിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കും? ഈ പറയുന്ന അംബേദ്കർ വളരെ മുമ്പ് കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലിയിൽ ഡിബേറ്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, മെജോറിറ്റേറിയനിസം എന്ന് പറയുന്ന ഒരു ഗുരുതരമായ പ്രശ്നമുണ്ട്. ആ മെജോറിറ്റേറിയനിസത്തിലേക്ക് രാജ്യം പോകും എന്നുള്ളതാണ്. അപ്പം ഈ ചെക്ക് ആൻഡ് ബാലൻസ് എന്ന് പറയുന്ന സംവിധാനം അത് നിലനിർത്താൻ വേണ്ടിയാണ് ജുഡീഷ്യറിയുടെ ഇത്തരം ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ജുഡീഷ്യറിയുടെ ഇടപെടലുകൾക്കെതിരെ വിമർശനവും എന്താണ് ക്വാളിറ്റിയുള്ള വിമർശനവും വേണം തന്നെയാണ് ഞാൻ പറയാം. പക്ഷേ ഈ കക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തരം ഒരു ക്വാളിറ്റിയുള്ള ഒരു ക്രിറ്റിസാണോ, അതല്ല ഈ എന്താ പറയുക ഈ PC George type rabble rousing ആണോ എന്നുള്ള ക്വസ്റ്റ്യൻ വരും. അപ്പോൾ ഈ മനുഷ്യൻ ഉപയോഗിച്ചൊരു വാക്ക് കണ്ടില്ലേ, ഈ justice Khanna, chief justice Khanna civil war ഉണ്ടാക്കുകയാണെന്ന് പറയുന്നത്. ഇന്ന് രാജ്യത്ത് നടക്കുന്ന സിവിൽ വാർ ഉണ്ടാക്കുക, ഇന്ന് രാജ്യത്ത് നടക്കുന്ന സിവിൽ വാറിന് ഉത്തരവാദിയാണെന്നാണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലുള്ളൊരു പ്രശ്നം ആലോചിച്ചു. ഇന്ന് ഇദ്ദേഹം ഇത് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇന്ന് രാജ്യത്ത് സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ് പറയുന്നത്. ആര്? നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്ത് സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിവിൽ വാറിന് ഉത്തരവാദിയാണ് ചീഫ് ജസ്റ്റിസ് ഖന്ന എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതൊരു ക്വാളിറ്റിയുള്ള വിമർശനമല്ല. എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞതുപോലെ സമ്മർദ്ദത്തിലാക്കുക, ജഡ്ജിമാരെ അല്ലെ ജുഡീഷ്യറിയെ സമ്മർദ്ദത്തിലാക്കുക എന്ന തന്ത്രത്തിൻ്റെ ഭാഗമായിരിക്കും.